ദേശീയ തൊഴിൽ സംഘടനകളെല്ലാം ചേർന്നെടുത്ത തീരുമാനമാണ് ദേശീയ പണിമുടക്ക്. കഴിഞ്ഞ പ്രാവശ്യം അത് വെച്ച് ചില സാങ്കേതിക കാരണങ്ങൾ മാറ്റിവെക്കുന്നു. തൊഴിലാളി വിരുദ്ധ ലേബർ കോഡുകൾ ഈ BJP government പാസാക്കിയെടുത്തതിന്റെ അടിസ്ഥാനത്തിൽ തൊഴിലാളി സംഘടനകൾക്ക് മുന്നോട്ട് പോകാനൊക്കാത്തൊരു സാഹചര്യം ഉരുത്തിരിഞ്ഞ് വന്ന അടിസ്ഥാനത്തിലാണ് ദേശീയ തലത്തിൽ ഒരു പണിമുടക്ക് ആഹ്വാനം ചെയ്തത്. അതിന് ഈ കേരളത്തിലെ സംബന്ധിച്ച് രണ്ട് കാര്യങ്ങളാണ്. കേരളത്തിലെ പിണറായി ഗവൺമെൻറ് കാണിക്കുന്നത് ഏറ്റവും വലിയ തൊഴിലാളി വിരുദ്ധ നയമാണ്. സമസ്ത മേഖലകളിലും തൊഴിൽ സ്ഥാപനങ്ങൾ സ്തംഭിച്ചു കഴിഞ്ഞു. വിലക്കയറ്റമാണെങ്കിൽ അതിരൂക്ഷമായി മാറിയിരിക്കുന്നു. സകല ക്ഷേമനിധികളും പൂട്ടപ്പെട്ടിരിക്കുന്നു, പ്രവർത്തിക്കുന്നു. തൊഴിലാളി വിരുദ്ധ ഗവൺമെൻറ്റായി ഈ പിണറായി ഗവൺമെൻറ് മാറിയിരിക്കുന്നു. പ്രാദേശികമായി സംസ്ഥാന പാർട്ടികളായ ഞങ്ങൾ ഈ പണിമുടക്കിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് ഇവരോടൊപ്പം ചേർന്ന് തന്നെ പിണറായിയുടെ ദുർഭരണത്തിനെതിരെയാണ്. ഈ പിണറായിയുടെ ദുർഭരണം കേരളത്തിൽ മുന്നോട്ട് പോകുന്നിടത്തോളം കാലം തൊഴിലാളികൾ പൂർണ്ണമായി പട്ടിണിയിലേക്ക് നീങ്ങുക, ജീവിക്കാൻ മാർഗമില്ലാത്തൊരു സാഹചര്യമാണ്. നിരവധി നേതാക്കന്മാർ സംസാരിക്കാനുള്ളതുകൊണ്ട് ഞാൻ സംസാരിച്ച് മുന്നോട്ട് കൂടുതൽ പോകാൻ ആഗ്രഹിക്കുന്നില്ല. എല്ലാ പ്രിയപ്പെട്ടവരും ഈ ജാഥയിൽ പങ്കെടുത്ത് ഇത് വിജയിപ്പിച്ച, കടകമ്പോളങ്ങൾ അടച്ച് ഞങ്ങളോട് സഹകരിച്ച വ്യാപാരി വ്യവസായികൾ, എല്ലാവിധ ഓട്ടോറിക്ഷ തൊഴിലാളികൾ, സമസ്ത മേഖലയിലുമുള്ള പ്രിയപ്പെട്ടവരെ അഭിവാദ്യം ചെയ്തുകൊണ്ട്.